പി ദിവ്യ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം അടുത്ത നീക്കവുമായി എങ്ങോട്ട്? വരുമോ CBI? ചോദ്യങ്ങൾ ബാക്കി, ഉത്തരമില്ലാതെ പോലീസ്. നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം പിന്നിട്ടു. അഴിമതി ആരോപണത്തിൽ അപമാനിതനായ കണ്ണൂർ ADM Naveen ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും സംഭവത്തിലെ ദുരൂഹത നീങ്ങുന്നില്ല. ഒക്ടോബർ 14-ന് വൈകിട്ട് 4-ന് നടന്ന യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ CPM നേതാവ് PP ദിവ്യയുടെ ആരോപണമാണ് നവീൻ ബാബുവിന്റെ ജീവിതം ഉലച്ചത്. പിറ്റേന്ന് പുലർച്ചെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന മണിക്കൂറുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരമായിട്ടില്ല. അന്വേഷണത്തിനെതിരെ കടുത്ത വിമർശനമുണ്ടായപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചെങ്കിലും ദുരൂഹത മാറിയില്ല. എന്നാൽ CPM സർക്കാർ നൽകിയ ഉറപ്പിൽ വിശ്വസിക്കുകയാണ് നവീന്റെ കുടുംബം. അത് ലംഘിച്ചാൽ CBI അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. എന്നാൽ പെട്രോൾ പമ്പിലെ ബിനാമി അന്വേഷണം പോലും ദിവ്യയിലേക്കും മറ്റു ഉന്നതരിലേക്കും എത്താതിരിക്കാനുള്ള കരുതലും വ്യക്തമാണെന്ന ആക്ഷേപവുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. വിജിലൻസ് CI ആയിരുന്ന ഉദ്യോഗസ്ഥനെ ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് മാറ്റിയത്. ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകളുടെ കരാർ ലഭിച്ച ദിവ്യയുടെ ബിനാമി കമ്പനി എന്ന ആരോപണമുയർന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനത്തിൽ ഈ ഉദ്യോഗസ്ഥന്റെ സഹോദരന് പങ്കാളിത്തമുണ്ടെന്നും ആക്ഷേപമുണ്ട്. ബാക്കിയായ സംശയങ്ങൾ നിരവധിയാണെന്ന് പറഞ്ഞുകൊണ്ട് അക്കമിട്ട് നിരത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. നവീൻ മരണത്തിലേക്ക് പോയ വഴി എന്തായിരുന്നു? യാത്രയപ്പിനു ശേഷം ആരെയൊക്കെ കണ്ടു, ആരെയൊക്കെ വിളിച്ചു? മുനീശ്വരൻ കോവിലിന് മുന്നിലിറങ്ങിയ നവീൻ എങ്ങോട്ട് പോയി? പുലർച്ചെ വരെ എന്തു ചെയ്തു? ഓട്ടോറിക്ഷയിൽ ക്വാർട്ടേഴ്സിലെത്തിയതായി പോലീസ് പറയുന്നു. ഈ ഓട്ടോ കണ്ടുപിടിച്ചോ? ADM railway സ്റ്റേഷനിൽ എത്തിയില്ലെന്നതിന് തെളിവുണ്ടായിട്ടും പ്ലാറ്റ്ഫോമിൽ ഇരുന്നതിനും ട്രാക്കിലൂടെ നടന്നതിനും CCTV ദൃശ്യങ്ങളുണ്ടെന്ന് ചില മാധ്യമങ്ങളും പോലീസും പറഞ്ഞതെന്തിന്? പ്രശാന്തന് പിന്നിലാര്? കോടികൾ ചെലവുള്ള പെട്രോൾ പമ്പ് നടത്താൻ പ്രശാന്തന് സാധിക്കുമോ? കൈക്കൂലി നൽകിയെന്ന് ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പറഞ്ഞെന്നാണ് പ്രശാന്തിന്റെ മൊഴി. കൈക്കൂലിക്ക് വിജിലൻസിലാണ് പരാതിപ്പെടേണ്ടത്. പരാതിയിലെ പേരും ഒപ്പുമെല്ലാം പ്രശാന്തിന്റെ ഔദ്യോഗിക രേഖകളിൽ നിന്ന് വ്യത്യസ്തം. എന്നിട്ടും വ്യാജ പരാതി തയ്യാറാക്കിയ ആളെ കണ്ടെത്താത്തത് എന്തുകൊണ്ട്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കാത്ത പരാതിയിൽ വിജിലൻസ് എങ്ങനെ 14-ന് പ്രശാന്തിന്റെ മൊഴിയെടുത്തു? ഇലക്ട്രീഷ്യനായ പ്രശാന്തിനെ രക്ഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചതുകൊണ്ടല്ലേ ആരോഗ്യ സെക്രട്ടറി അടങ്ങിയ സംഘത്തെ മന്ത്രി അന്വേഷണത്തിന് നിയോഗിച്ചത്? ആദ്യം മിണ്ടാതിരുന്ന കളക്ടർ പിന്നീട് നവീൻ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചതെന്തിനു പറഞ്ഞു? ADMന്റെ കുടുംബത്തിന് നൽകിയ കത്തിലെ കാര്യങ്ങൾക്കും താൻ നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന് വിരുദ്ധമായി ADMനെ സംശയനിഴലിലാക്കുന്ന മൊഴി മുദ്രവെച്ച കവറിൽ സ്റ്റേറ്റ്മെന്റായി നൽകാൻ കളക്ടറെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? പ്രത്യേക അന്വേഷണ സംഘം കളക്ടറുടെ വിശദ മൊഴി എടുക്കാത്തതെന്ത്? നവീന്റെ മൊബൈൽ വിവരം സംബന്ധിച്ച സൂചനകൾ അന്വേഷണ സംഘം മറയ്ക്കുന്നത് എന്തിന്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് പ്രമുഖ മാധ്യമങ്ങൾ. ആത്മഹത്യാക്കുറിപ്പുണ്ടോ? രാവിലെ 7-ന് മരണമറിഞ്ഞിട്ടും ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വൈകിയതെന്ത്? പോലീസ് എത്തിയത് 9:40-ന്, ഇൻക്വസ്റ്റ് നടന്നത് 10:15-ന്. കേസ് ആദ്യം അന്വേഷിച്ച ശ്രീജിത്ത് കൊടേരി മാത്രമാണ് ഡ്രൈവറുടെ മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘം ഡ്രൈവറുടെ മൊഴിയെടുക്കാത്തത് എന്തുകൊണ്ട്?
നവീന്റെ കുടുംബം കണ്ണൂരിലെത്തും മുൻപ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടവും നടന്നു. എന്തിനായിരുന്നു ഈ ധൃതി? മുനീശ്വരൻ കോവിലിനടുത്ത് നവീൻ ബാബു ഇറങ്ങുമ്പോൾ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കൈമാറിയിരുന്നതായാണ് ഡ്രൈവർ എം ഷംസുദ്ദീന്റെ മൊഴി. യാത്ര ഉപേക്ഷിച്ച നവീൻ ക്വാർട്ടേഴ്സ് തുറന്നതെങ്ങനെ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ചോദ്യങ്ങൾ. CPMിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഇ പിയുടെ വിശദീകരണം. ആത്മകഥാ വിവാദം ഗൂഢാലോചന, തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി ആഴത്തിൽ പരിശോധിക്കും. ആത്മകഥാ വിവാദത്തിന്റെ മറവിൽ തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ആസൂത്രിത നീക്കം നടക്കുന്നുവെന്ന് E P Jayarajan CPM secretariat യോഗത്തിൽ വ്യക്തമാക്കി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കപ്പെട്ട ശേഷം ആദ്യമായാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ഇ പി ജയരാജൻ എത്തിയത്. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണ്. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിച്ച് ശരിയായ അന്വേഷണം നടന്നാൽ നിജസ്ഥിതി പുറത്തുവരുമെന്നും ജയരാജൻ പറഞ്ഞു. ജയരാജൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കട്ടെയെന്നും ബാക്കി കാര്യങ്ങൾ അതിനുശേഷം തീരുമാനിക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടെടുത്തു. ആത്മകഥയിലെ ഭാഗമെന്ന നിലയിൽ പ്രചരിച്ച വിവരങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തുവന്നത് ദോഷം ചെയ്തെന്ന അഭിപ്രായം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പലരും പങ്കുവച്ചു. നടക്കാനിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി പി സരിനെതിരെ പുസ്തകത്തിലുള്ള പരാമർശം പ്രവർത്തകർക്കിടയിലും വോട്ടർമാർക്കിടയിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചതായി അഭിപ്രായമുയർന്നു. എങ്കിലും ഇ പിയുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളാത്ത നിലപാടാണ് യോഗം സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ആത്മകഥാ വിവാദം പാർട്ടി ആഴത്തിൽ പരിശോധിക്കും. പോലീസ് അന്വേഷണം പൂർത്തിയായ ശേഷമാകും ഇ പിയുടെ കാര്യത്തിൽ പാർട്ടി കൂടുതൽ പരിശോധന നടത്തി നിലപാടെടുക്കുക. അതുവരെ ആത്മകഥാ വിവാദം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടിലെത്തുകയും ചെയ്തു. യോഗം അവസാനിക്കുന്നതിന് മുൻപ് പുറത്തിറങ്ങിയ ഇ പി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട SDPI പുറത്തിറക്കിയ നോട്ടീസ് പങ്കുവച്ച് BJP നേതാവ് അനൂപ് ആന്റണി. ഇക്കുറി CPMന് വോട്ട് കൊടുക്കാതെ കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ നൽകാനാണ് SDPI പദ്ധതിയെന്നും അനൂപ് ആന്റണി പറഞ്ഞു. ഏതു വിധേനയും BJPയെ തോൽപ്പിക്കുക എന്നതാണ് SDPIയുടെ അജണ്ട. നരേന്ദ്രമോദി സർക്കാർ നിരോധിക്കുന്നതുവരെ കോൺഗ്രസുമായി ചേർന്ന് പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ തഴച്ചു വളരുകയായിരുന്നുവെന്നും അനൂപ് ആന്റണി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഈ കുറിപ്പിനൊപ്പം SDPI Palakkad പുറത്തിറക്കിയ നോട്ടീസും പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ SDPI ന്യൂനപക്ഷങ്ങളോട് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ 9 കോടിയോളം രൂപ പിടിച്ചെടുത്തു. സാന്റിയാഗോ മാർട്ടിന്റെ കോർപ്പറേറ്റ് ഓഫീസുകളിലാണ് റെയ്ഡ് നടത്തിയത്. മാർട്ടിനെതിരായ നടപടികൾ തുടരാൻ നേരത്തെ മദ്രാസ് ഹൈക്കോടതി ഇഡിക്ക് അനുമതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണത്തിലാണ് സാന്റിയാഗോ മാർട്ടിനെതിരെ ED അന്വേഷണം. സാന്റിയാഗോ മാർട്ടിനും ബിസിനസ് പങ്കാളികൾക്കുമെതിരായ പ്രാഥമിക FIRൽ അന്വേഷണം അവസാനിപ്പിക്കാൻ തമിഴ്നാട് പോലീസ് തീരുമാനിച്ചിരുന്നു. കീഴ്ക്കോടതി ഇതിന് അനുമതി നൽകുകയും ചെയ്തു. ഇതിനെതിരെ നൽകിയ ഹർജിയിലാണ് നടപടികൾ തുടരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. 20ഓളം സ്ഥലങ്ങളിലാണ് റെയ്ഡുകൾ നടന്നത്. സാന്റിയാഗോ മാർട്ടിന്റെയും മരുമകൻ ആദവ് അർജുന്റെയും ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലായിരുന്നു റെയ്ഡ്.
തമിഴ്നാട് കൂടാതെ ഹരിയാന, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും പരിശോധന നടന്നതായി ഇഡി കേന്ദ്രങ്ങൾ അറിയിച്ചു. അനധികൃത ലോട്ടറി കച്ചവടത്തിലൂടെ വഞ്ചിച്ചുവെന്നാരോപിച്ചുള്ള ഒരു കൂട്ടം പരാതികളിലാണ് സാന്റിയാഗോ മാർട്ടിനെതിരെ അന്വേഷണം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചെന്നൈയിലെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത 7.25 കോടി രൂപയും പിടിച്ചെടുത്തിരുന്നു. മാർട്ടിനുമായി ബന്ധപ്പെട്ട മാർട്ടിൻ ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡും Dyson Land and Development Private ലിമിറ്റഡും ചേർന്ന് 20 കോടി രൂപയുടെ സ്വത്തുക്കൾ വാങ്ങിയതായും കണ്ടെത്തിയിരുന്നു. കേരളത്തിൽ സിക്കിം ലോട്ടറികളുടെ അനധികൃത വിൽപ്പനയിലൂടെ സംസ്ഥാന സർക്കാരിന് 900 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന സിക്കിം സർക്കാരിന്റെ പരാതിയിൽ കഴിഞ്ഞ വർഷവും സാന്റിയാഗോ മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. 487 കോടിയുടെ സ്വത്തുക്കൾ അന്ന് കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു.